വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിൽ KSRTCയുടെ ഗ്രാമവണ്ടി യാഥാർത്ഥ്യമായി. ചൂനാട്ട് നടന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡി രോഹിണി അധ്യക്ഷത വഹിച്ചു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു പ്രധാനപ്പെട്ട തീരുമാനമായിരുന്നു ഈ ഗ്രാമവണ്ടി എന്ന് പറയുന്ന പദ്ധതി. അത്തരമൊരു പദ്ധതി നടപ്പിലാക്കാനാണ് സാഹചര്യം ഇവിടെ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് സൂചിപ്പിച്ചു. നമ്മുടെ ഗ്രാമീണ പ്രദേശങ്ങളിൽ പലയിടത്തും പൊതുഗതാഗതത്തിന്റെ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതും ജനങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് ആശ്രയിക്കാൻ, അവിടേക്ക് പോകാൻ കഴിയുന്നൊരു സാഹചര്യം പലപ്പോഴും ലഭ്യമാകുന്നില്ല എന്നുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബി രാജലക്ഷ്മി, ത്രിദീപ് കുമാർ, രവീന്ദ്രനാഥ്, ഇന്ദു കൃഷ്ണൻ, കെ ഗോപി, ബിജി പ്രസാദ്, ശങ്കരൻകുട്ടി നായർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ വി അഭിലാഷ് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ അനിൽ പ്രതീക്ഷ, മഠത്തിൽ ഷുക്കൂർ, പഞ്ചായത്ത് സെക്രട്ടറി ശ്രീദേവി, കായംകുളം KSRTC in charge Anilkumar തുടങ്ങിയവർ പ്രസംഗിച്ചു. കന്നിയോട്ടം വട്ടയ്ക്കാട്ട്, പുത്തൂരേത്തുമുക്ക്, കാമ്പിശ്ശേരിമുക്ക്, കാഞ്ഞിരത്തുംമൂട് വഴി ചാരുമൂട്ടിലേക്കായിരുന്നു. News bureau, Charummood.